സുവിശേഷങ്ങൾ നാല് സുവിശേഷങ്ങൾ ഉണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം. നാം ഇന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ, അധ്യായം ഒന്ന് വായിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കുവാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഏറ്റവും ആദ്യം വചനമുണ്ടായിരുന്നു. ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന ഈ വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു. പിന്നീടാണ് യേശുവിനെ കുറിച്ച് ഇവിടെ എഴുതപ്പെടുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ പറയുകയാണ്, അവൻ ആദിയിൽ ദൈവത്തോട് കൂടെ ആയിരുന്നു. സുവിശേഷകൻ ഒരു നല്ല വിശേഷം എഴുതുവാനായി ആഗ്രഹിക്കുന്നു. ഒരു നല്ല വിശേഷം മാനവരാശിക്ക് പകർന്നു കൊടുക്കുവാൻ അപേക്ഷിക്കുന്നു. തൻ്റെ ഈ ആഗ്രഹം മനുഷ്യകുലത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അവിടുത്തെ ദൗത്യം യേശുവിനെ കുറിച്ച് പ്രഘോഷിക്കുക, യേശുവിനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെയായിരുന്നു ഗ്രന്ഥകർത്താവിൻ്റെ ആഗ്രഹം. ഇവിടെ മൂന്നാം വാക്യത്തിൽ പറയുകയാണ്, സമസ്തവും അവനിലൂടെ ഉണ്ടായി. ഈ ലോകത്ത് കാണുന്ന ഈ പ്രപഞ്ചത്തിലെ എല്ലാം ദൈവമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അരുൾ ചെയ്ത് അവിടെ നിർമ്മിക്ക നിർമ്മിക്കപ്പെട്ടപ്പോൾ എല്ലാം നിർമ്മിക്കുമ്പോഴും അവിടെ യേശുവിൻ്റെ സാമീപ്യം ഉണ്ടായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. ഈ പ്രപഞ്ചത്തിലെ കാണുന്ന എല്ലാം യേശുവിനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
എല്ലാത്തിലും യേശുവിന്റെ സാമീപ്യം ഉണ്ട് എന്നാണ് ഗ്രന്ഥകർത്താവ് ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഇങ്ങനെയുള്ള ഈ യേശു അവൻ ആദിയിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു. രണ്ടാം വാ- രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, യേശുവിനെ കുറിച്ചാണ് സുവിശേഷകൻ ഇവിടെ എഴുതപ്പെടുന്നത്. ഈ യേശു ദൈവത്തോടു കൂടെ ആയിരുന്നു. വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു. ഈ ദൈവത്തോടു കൂടെയായിരുന്ന വചനത്തോട് കൂടെയായിരുന്നു യേശു. അങ്ങനെയാണ് യേശുവിനെ വെളിപ്പെടുത്തുന്നത് യോഹന്നാൻ. അവനിൽ ജീവനുണ്ടായിരുന്നു, യേശുവിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കുവാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഹല്ലേലൂയ. ഇത്രയും വായിച്ച ഈ ഭാഗങ്ങളിൽ നിന്ന് ഓരോരുത്തർക്കും ഓരോ ആശയങ്ങൾ മുളപൊട്ടുക തന്നെ ചെയ്യും. ഇങ്ങനെ വായിച്ചു കേൾക്കുമ്പോൾ അഥവാ വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാൻ ആരംഭിക്കുമ്പോൾ ഒരു വചനം മനുഷ്യനെ സ്പർശിക്കും. അതേതുമാകാം. ഇവ അഞ്ച് വാക്യങ്ങൾ വായിച്ചതിൽ നിന്ന് ഒരു വചനം ഒരു മനുഷ്യരെയും സ്പർശിക്കാതെ പോവുകയില്ല. ചിന്തിപ്പിക്കുന്ന മുളപൊട്ടുന്നതായ ദൈവവചനം നമ്മെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കും. ആ ചിന്തിപ്പിക്കുന്ന വചനം എഴുതി വെച്ച് പിന്നീടുള്ള സമയങ്ങളിൽ ധ്യാനിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഓരോ മക്കൾക്കും വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും വ്യാഖ്യാനം കൂടുതൽ കൂടുതലായി നയിക്കുവാനും അവിടുന്ന് അനുഗ്രഹിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം വായനയിലൂടെ ഓരോ മക്കൾക്കും അത് സാധ്യമാകുന്നതാണ്. ആയതിനു വേണ്ടി ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാൻ ഓരോ മക്കളും തയ്യാറാകട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.